ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശി വന്നിട്ട് അച്ചമ്മനായിട്ട് സംസാരിക്കുന്നുണ്ട്. അച്ചമ്മയാണെന്നുണ്ടെങ്കിൽ ഇവർ അതായത് വിക്രം നിർബന്ധിച്ച് വിവാഹം കഴിച്ചിട്ട് കൊണ്ടുവന്നതാണ് വേദ എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ലല്ലോ. പക്ഷേ മുത്തശ്ശിക്കാണെന്നുണ്ടെങ്കിൽ അതും അറിയില്ലല്ലോ. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന കൂട്ടത്തിൽ മുത്തശ്ശി ഇങ്ങനെ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട് വേദനയും വിക്രത്തിന്റെ കാര്യം. അപ്പം അങ്ങനെ പ്രേമവിവാഹമാണ് എന്നുള്ളൊരു കാര്യം അച്ഛനോട് പറഞ്ഞിരിക്കുന്നത് വേദ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം പെട്ടെന്ന് ഓർമ്മ വരുമ്പോൾ ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പം അച്ഛമ്മ പറയുന്നുണ്ട്, എന്തായാലും പിള്ളേർ പ്രേമിച്ച് വിവാഹം കഴിച്ച് ഇനി നമുക്കത് അംഗീകരിച്ചേ മതിയാവും. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തറവാട്ടമ്പലത്തിലേക്ക് പോവുകയാണ്. തറവാട്ടമ്പലത്തിൽ ചെന്ന് വിക്രമും വേദയും കൂടി പരസ്പരം മാലയിട്ടതിന് ശേഷം അവർ ഒരുമിച്ച് 2 ദിവസം ആ വീട്ടിൽ കഴിഞ്ഞിട്ട് ഞങ്ങളിനി തിരിച്ചു വരുള്ളൂ എന്നൊക്കെ പറയാം. അപ്പോൾ മുത്തശ്ശിക്കാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാവും കേട്ടോ. വളരെ വളരെ സന്തോഷമായി. എന്തായാലും നിങ്ങളെല്ലാവരും എന്റെ കൊച്ചുമകളെ അംഗീകരിച്ചല്ലോ എന്ന് പറയുകയാണ്. അപ്പോൾ സുധാകരൻ മാഷ മുഖം മാത്രം അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടത്തോടു കൂടിയിട്ടല്ല കേട്ടോ അവിടെ നിൽക്കുന്നത്. അപ്പോൾ എല്ലാവരും അംഗീകരിച്ചു എന്ന് പറയുമ്പോൾ സുധാകരൻ മാഷും കൂടെ അംഗീകരിച്ചു എന്നാണല്ലോ. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ പോകുകയാണ് കേട്ടോ. മുത്തശ്ശിയാണെന്നുണ്ടെങ്കിൽ തിരികെ വീട്ടിലേക്ക് പോകും. അതിന് ശേഷം അവർ യാത്ര ചെയ്യാണ്. യാത്ര ചെയ്യുന്ന സമയത്ത് മുത്തശ്ശിയല്ല അച്ഛമ്മ ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുന്ന കാണുമ്പോൾ അച്ഛമ്മ പറയും, എന്തത് ഇങ്ങനെയാണോ ഒരു യാത്ര പോകുന്നത്, അടിച്ചു പൊളിക്കുന്ന പാട്ടൊക്കെ വെക്കി എന്ന് പറയണം. അങ്ങനെ അടിച്ചു പൊളി പാട്ട് വെക്കും. അപ്പോൾ വേദ കയറി ഡാൻസ് കളിക്കുന്നുണ്ട്. വേദ മാത്രമല്ല നന്ദിനിയും ശ്രീജയും ഒക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. അവസാനം വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട് വേദന ദേഷ്യത്തോട് കൂടിയിട്ടൊക്കെ. അതിനുശേഷം പിന്നെ വിക്രം എഴുന്നേറ്റ് നിന്നിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ അച്ഛമ്മ പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരും കൂടെ അടിച്ച് പൊളിച്ചാണ് കേട്ടോ ഈ ഒരു യാത്ര പോകുന്നത്. അതിനുശേഷം അമ്പലത്തിലേക്കാണ് നേരെ പോകുന്നത്. അമ്പലത്തിൽ ചെന്നതിന് ശേഷം ഒരു സെറ്റ് സാരിയൊക്കെയാണല്ലോ വേദ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് മറ്റേ വിക്രമാണെന്നുണ്ടെങ്കിൽ വെള്ള മുണ്ടും വെള്ള ഷർട്ടും ഇട്ട് മണവാളനെ പോലെ വരികയാണ്. അങ്ങനെ അമ്പലത്തിൽ വെച്ച് പ്രാർത്ഥിച്ച് വഴിപാടുകളൊക്കെ ചെയ്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മാലയിടാണ്. മാലയിടുന്ന സമയത്ത് വിക്രം ദേഷ്യത്തോട് കൂടിയിട്ടുണ്ട് വേദന ഇങ്ങനെ നോക്കണം. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ നല്ല സന്തോഷമാണ് അമ്പലത്തിൽ വെച്ചിട്ട് മാലയിടുന്നത്. അങ്ങനെ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ടതിന് ശേഷമാണ് തറവാട്ട് വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വരുന്നത്. വലതുകാല് വെച്ച് കയറി വരുന്നത് വെച്ചാൽ കാലൊക്കെ കഴുകിക്കുന്നത് നന്ദിനിയാണ് കേട്ടോ. നന്ദിനിയെ കൊണ്ട് നിർബന്ധിച്ച് അച്ഛമ്മ അത് ചെയ്യിക്കുകയാണ് ഇഷ്ടത്തോടു കൂടിയിട്ട്, അല്ലെങ്കിലും നേരെ നിവർത്തിയില്ലാത്തതുകൊണ്ട് വേദന കാലൊക്കെ കഴുകി കൊടുക്കുന്നത് നന്ദിനി തന്നെയാണ്. അങ്ങനെ അതിന് ശേഷം വീട്ടിലെത്തിയതിന് ശേഷം ആചാരപ്രകാരമുള്ള ചടങ്ങുകളൊക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം അതിൽ അച്ഛനെ കൊണ്ട് മധുരം കൊടുപ്പിക്കുന്നുണ്ട് വിക്രത്തിനും അതുപോലെ വേദയ്ക്കും കൂടിയിട്ട്. അങ്ങനെ രണ്ടു പേർക്കും അച്ഛൻ മധുരം കൊടുക്കുകയാണ്. അപ്പോൾ വിക്രത്തിനാണെന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു സന്തോഷമാവുന്നുണ്ട് കേട്ടോ. തന്റെ അച്ഛൻ തനിക്കൊരു മധുരം തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിക്രത്തിനെ സംബന്ധിച്ച് അത് നടക്കൂലല്ലോ. അപ്പോൾ ഈ ഒരു സമയത്തെങ്കിലും അത് ചെയ്തല്ലോ എന്നുള്ളൊരു സന്തോഷത്തോടു കൂടിയിട്ട് വിക്രം ഇരിക്കുന്നുണ്ട്.